ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വെൺപട്ടുടുത്ത് ഏകാഗ്ര ചിത്തത്തോടെ മൗനമായി രാജ്യത്തിന് ശ്രീയെ നേർന്ന് പ്രാണായാമത്താൽ പരമാത്മാ വിഷ്ണുവിനെ ധ്യാനിക്കുന്ന കൗസല്യാദേവിയുടെ പുണ്യനിഷ്ഠയിൽ സന്തുഷ്ടനായ രഘുനന്ദനൻ സമീപത്തു ചെന്ന് ഉൾക്കുളിരേകും വിധം അരുളി: അമ്മേ, പ്രജാരക്ഷണത്തിന് അച്ഛൻ എന്നെ നിയോഗിച്ചിരിക്കുന്നു. അച്ഛൻ്റെ കൽപ്പന പ്രകാരം നാളെ എനിക്ക് അഭിഷേകമുണ്ടാകും. സീതയൊന്നിച്ച് ഇന്നു രാത്രി ഉപവസിക്കണമെന്ന് കൽപ്പിച്ചിരിക്കുന്നു. നാളെ നടക്കുവാൻ പോകുന്ന അഭിഷേകത്തിന് സീതയ്ക്കും എനിക്കും വേണ്ട മംഗളകർമ്മങ്ങൾ അമ്മ തന്നെ ചെയ്യിക്കണം. ആത്മജവചനം ദേവിക്ക് ആനന്ദ കണ്ണീരുണ്ടാക്കി ഇങ്ങനെ പറഞ്ഞു: ഉണ്ണി രാമ, ദീർഘായുസായിരിക്കുക. നിന്റെ ശത്രുക്കൾ ഹതരായി തീരട്ടെ. ബന്ധുക്കൾക്കും സുമിത്രയ്ക്കും എനിക്കും ശ്രീയുക്തനായ നീ ആനന്ദം അരുളുക. അച്ഛൻ ദശരഥ മഹാരാജാവിന് സംപ്രീതിയേകിയ നീ നല്ല നാളിലാണ് എൻ്റെ തനയനായി ജനിച്ചത്. പുഷ്കരാക്ഷനായ പുരുഷോത്തമനോടുള്ള എൻ്റെ നിരന്തര പ്രാർത്ഥന സഫലമായി. ഓമന മകനെ, ഇക്ഷ്വാകുവംശ രാജശ്രീ നിന്നോടുകൂടി ചേരുകയായി. മാതൃവചനം കേട്ട് മന്ദസ്മിതത്തോടെ രാമകുമാരൻ അടുത്തു വന്ന് വിനയാന്വിതനായി വന്ദിച്ചു നിൽക്കുന്ന അനുജനോട്, ലക്ഷ്മണ, എന്നോടൊന്നിച്ച് ഈ പാരിടത്തെ പരിരക്ഷിക്കേണ്ടത് നീയാണ്. എൻ്റെ രണ്ടാമത്തെ പ്രാണനായ നിന്നിലാണ് എൻ്റെ ഐശ്വര്യവും സ്ഥിതി ചെയ്യുന്നത്. ഇഷ്ടങ്ങളായ രാജ്യഫലങ്ങളും സുഖങ്ങളും യഥേഷ്ടം അനുഭവിക്കുക. പ്രിയപ്പെട്ട സൗമിത്രി അനുജ, നിനക്ക് വേണ്ടി മാത്രം ജീവനെയും രാജ്യത്തെയും ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്രകാരം അരുളി ചെയ്ത രാമദേവൻ അമ്മമാരെ വന്ദിച്ച് സഹധർമ്മിണിയോടുകൂടി സ്വന്തം അരമനയിലേക്ക് എഴുന്നള്ളി. അടുത്ത നാളിലെ അഭിഷേകത്തെപ്പറ്റി ശ്രീരാമചന്ദ്രനുള്ള നിർദ്ദേശങ്ങളേകിയ മഹാരാജാവ് ആചാര്യരായ വസിഷ്ഠ ബ്രഹ്മർഷിയെ വരുത്തി. ഭഗവാനെ, വധുവോടൊപ്പം വലിയ വ്രതത്തിൽ ഇരിക്കുന്ന രാമനെ ശ്രീ, യശസ്, രാജ്യലാഭം എന്നിവയ്ക്ക് അനുയോജ്യമായ ഉപവാസാദികൾ അവിടുന്ന് തന്നെ ചെയ്യിക്കണം എന്നിങ്ങനെ ഉണർത്തി. വേദജ്ഞന്മാരിൽ അദ്വിതീയനായ ഭഗവാൻ വസിഷ്ഠൻ രാജകൽപ്പന സസന്തോഷം സ്വീകരിച്ച് ചന്ദ്രികാ ധവളിതമായ ശ്രീരാമമന്ദിരത്തിലേക്ക് ഭ്രാമമായ ശ്രേഷ്ഠരഥത്തിൽ കയറി 3 ഗോപുരങ്ങൾ കടന്നപ്പോഴേക്കും കുമാരൻ സസംഭ്രമം ഓടിയെത്തി കൈപിടിച്ച് ആചാര്യവര്യനെ ഇറക്കി തൊഴുത് തലകുനിച്ച് വിനയാന്വിതനായി നിൽക്കുന്ന ശിഷ്യോത്തംസത്തെ വിടർന്ന കണ്ണുകളാൽ നോക്കിയ ഗുരുദേവൻ, രാമ, അച്ഛൻ അത്യധികം സന്തുഷ്ടനായി തീർന്നിരിക്കുന്നു. നീ യുവരാജാവാകും. ഇന്ന് സീതയോടുകൂടി ഉപവാസം അനുഷ്ഠിക്കണം. നഹുഷൻ യയാതിക്ക് എന്ന പോലെ മഹാരാജ ദശരഥൻ നിനക്ക് ഏറ്റവും സംപ്രീതനായി അഭിഷേകം നടത്തും.
വൈദേഹി സഹിതനായ രഘുനന്ദനനെ മന്ത്രപൂർവകം ഉപവസിപ്പിച്ചു. ശിഷ്യനിൽ നിന്ന് പൂജാദികൾ സ്വീകരിച്ചു. രഘുവംശാചാര്യർ സാനുവാദം നൃപകുമാരഭവനത്തിൽ നിന്ന് മടങ്ങി. പ്രിയമോതുന്നവർ കൂടിയായ ഉത്തമ സുഹൃത്തുക്കൾക്ക് വിട നൽകിയ രാമദേവൻ അന്തപുരത്തിലേക്ക് എഴുന്നള്ളി. വിടർന്നു നിൽക്കുന്ന താമരപ്പൂക്കളോടുകൂടിയ സരസിൽ മദമത്തരായി വിഹരിക്കുന്ന പക്ഷികളുടെ കളകളനാദം പോലെ ശ്രീരാമമന്ദിരത്തിലെ സ്ത്രീ പുരുഷന്മാർ ഹർഷാവേശത്താൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ദശരഥ മഹാരാജാവിൻ്റെ അരമനയ്ക്ക് തുല്യമായ ശ്രീരാമചന്ദ്ര ഭവനത്തിൽ നിന്ന് ഭഗവാൻ വസിഷ്ഠൻ ആർത്തിരമ്പുന്ന മഹാസാഗരം പോലെ പൗരവലികളുടെ ആനന്ദ ശബ്ദങ്ങളാൽ മുഖരിതമായ രാജപാതയിൽ എത്തി. തെരുവുകളെല്ലാം അടിച്ചുവാരി തളിച്ച് ഓരോ ഗൃഹത്തിൻ്റെയും മുമ്പിൽ കൊടിനാട്ടി പുഷ്പമാലകളെ കൊണ്ട് അയോധ്യ നഗരം മുഴുവൻ അലങ്കരിച്ച് രാമാഭിഷേക മഹോത്സവം കൺകുളിർക്കെ കാണുവാൻ ആബാലവൃദ്ധം ജനങ്ങളും സൂര്യോദയത്തെ നോക്കി നോക്കി കാത്തുകൊണ്ടിരിക്കുകയാണ്. പ്രജകൾക്ക് അലങ്കാരവും ലോകർക്ക് ആനന്ദവർദ്ധകവുമായ ആ മഹോത്സവം കാണുവാൻ ഉഴറിക്കൊണ്ട് നിൽക്കുന്ന ജനക്കൂട്ടം വിനയാവനതരായി വഴിയൊഴിഞ്ഞ് രാജപുരോഹിതൻ വസിഷ്ഠ ബ്രഹ്മർഷിയെ താണുവണങ്ങി. കൈലാസാചല സദൃശമായ നൃപാലയത്തിലേക്ക് ബൃഹസ്പതി ദേവേന്ദ്ര ഭവനത്തിലേക്ക് എന്ന പോലെ ഭഗവാൻ വസിഷ്ഠൻ പ്രവേശിച്ചു. ആചാര്യവര്യനെ കണ്ട് സംഭ്രമത്തോടെ മന്നോർ മന്നവനും വിനീതരായ സദസ്യരും എഴുന്നേറ്റ് ഉപചരിച്ചു. അവിടുന്ന് അരുളി ചെയ്തതുപോലെ എല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന് ഉണർത്തി ഗുരുവിൻ്റെ അനുവാദപ്രകാരം സദസ്സ് പിരിച്ചുവിട്ടു. മാമല ഗുഹയിലേക്ക് സിംഹമെന്ന പോലെ മന്നവൻ അന്തപുരത്തിലേക്ക് പോയി. സർവാഭരണങ്ങളും അണിഞ്ഞ വരാനനകളോടുകൂടിയതും അമരാവതി തുല്യവുമായ അരമനയെ മഹാരാജാ ദശരഥൻ നക്ഷത്രാലംകൃതമായ നിർമ്മലാകാശത്തെ പൂർണ്ണചന്ദ്രൻ എന്ന പോലെ പൂർവാധികം പ്രശോഭിപ്പിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.